നമസ്തേ. നമ്മൾ ഇവിടെ പറയാൻ പോകുന്നത് ഹീലിങ്ങിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ എന്താണ് Healing എന്ന് നോക്കാം. Healing എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിനെയും മനസ്സിനെയും ഒക്കെ സുഖപ്പെടുത്തുകയും അതുപോലെ തന്നെ വികാരങ്ങളെ നിയന്ത്രിക്കാനും ഒക്കെ കഴിയുന്നതാണ് Healing. നമ്മുടെ പ്രശ്നങ്ങളെ സോൾവ് ചെയ്യാൻ പറ്റും, ബന്ധങ്ങളെ നമുക്ക് നല്ല രീതിയിൽ കൊണ്ടുവരാനായിട്ടൊക്കെ ഇതിലൂടെ സാധിക്കും. അപ്പോൾ Healing എങ്ങനെയാണ് വരുന്നതെന്ന് വിചാരിച്ചാൽ നമുക്കറിയാം, നമ്മുടെ ഫിസിക്കൽ ബോഡിക്ക് ഒരു അനാട്ടമി ഉണ്ടല്ലേ. ഈ അനാട്ടമി പ്രകാരമാണ് നമുക്ക് എന്തെങ്കിലും രോഗങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ നമ്മൾ ചികിത്സിക്കുക. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ശരീരത്തിന് പുറത്തും ഒരു എനർജി സിസ്റ്റമുണ്ട്, എനർജിയുടെ ഒരു അനാട്ടമി ഉണ്ട്. ഇത് നമ്മൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വേണ്ട വിധത്തിൽ ഇതിനെയെല്ലാം നമുക്ക് സുഖപ്പെടുത്താനായിട്ട് കഴിയും. അപ്പോൾ ഇത് എങ്ങനെയാണ് ഇതുപയോഗിച്ചിട്ട് നമുക്ക് Healing ചെയ്യുക എന്ന് വിചാരിച്ചാൽ നിങ്ങൾക്ക് ഇതുമായിട്ടൊരു കണക്ഷൻ കൊണ്ടുവരിക എന്നുള്ളതാണ്. അത് ദീക്ഷാ ചടങ്ങുകളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയാണ് നമുക്ക് ഇതുമായിട്ടൊരു കണക്ഷൻ ലഭിക്കുക. ആ കണക്ഷനിലൂടെ നമുക്കെല്ലാവർക്കും ഏത് തരത്തിലുള്ള ജോലി ചെയ്യുന്നവരായിക്കോട്ടെ, ഏത് വയസ്സ് ഉള്ളവരായിക്കോട്ടെ, എല്ലാവർക്കും നമുക്ക് ഈ Healing ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം നമ്മൾ തന്നെ പലതരത്തിലുള്ള 25ഓളം Healing മൊഡ്യൂളുകൾ നമ്മളിവിടെ പഠിപ്പിക്കുന്നുണ്ട്. ഏഞ്ചൽ ഹീലിങ്ങുകളുണ്ട്, അതുപോലെ തന്നെ വയലറ്റ് ഫ്ലെയിം ഉണ്ട്, ചക്ര Healing ഉണ്ട്, അതുപോലെ തന്നെ മഹാത്മാ എനർജി, അങ്ങനെ തുടങ്ങിയ പലതരത്തിലുള്ള Healing മൊഡ്യൂളുകൾ ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇത് പഠിക്കണമെങ്കിൽ ദൈവിക, അതായത് യൂണിവേഴ്സൽ കണക്ഷൻ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്കിതെല്ലാം ഈസി ആയിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തെ തന്നെ നിങ്ങൾക്ക് സുഖകരമായിട്ട് മറ്റുള്ളവരുടെ ആശ്രയമില്ലാതെ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് ഇതിലൂടെ സാധിക്കും. Okay, thank you.